ആവോലി പൊളിച്ചതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു രക്ഷയില്ല. ഞാൻ അങ്ങനെ എല്ലാ പ്രാവശ്യവും ഓരോരുത്തർ വീഡിയോയിൽ ഇങ്ങനെ കാണലുണ്ട്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ നോക്കിയതാണ്. അത് നല്ല ആവോലി കഴുകി വെക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് എല്ലാം ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരു ഗ്രേവി പരുവാകും. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആവോലിയിലേക്ക് നന്നാക്കി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു സ്ഥലം ഒഴിവാക്കാണ്ട് ഫുള്ളായിട്ട് നന്നാക്കി മസാലയിൽ ആക്കി പിടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നല്ല തവയിൽ ഇട്ടിട്ട് നന്നാക്കി ആവോലി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മൾ വേറൊരു പാത്രം വെക്കുക. അതിലേക്ക് ഉള്ളി ആവശ്യമായ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ മറന്നു പോകരുത്, വാഴൻ്റെ ഇല വാട്ടണോ. വാട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രേവി എന്ത് ചെയ്യുക, താഴെ വെക്കുക. അതിൻ്റെ മേലെ നമ്മൾ വേവിച്ച് വെച്ച ആവോലി ഇടുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച വാഴൻ്റെ ഇല നന്നാക്കി കെട്ടുക. എന്നിട്ട് തവയിലിടുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് നന്നാക്കി വേവിക്കുക. എൻ്റെ അമ്മോ, ഇത് പൊളിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാവും ഒരു മണം. അത് കഴിഞ്ഞ് അത് നുള്ളാൻ എനിക്ക് കഴിയണില്ല ചൂടോണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ചട്ടക.